പാശ്ചാത്യ മുതലാളിത്തം സ്ത്രീകളുടെ അന്തസ്സില്ലാതാക്കുകയാണെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി. സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചുള്ള ഇറാന്റെ കാഴ്ചപ്പാടാണ് പാശ്ചാത്യ നിലപാടുകളേക്കാൾ ശ്രേഷ്ഠമെന്നും ഖമേനി എക്സിൽ കുറിച്ചു. സ്ത്രീകളോടും പെൺകുട്ടികളോടുമുള്ള ഇറാന്റെ നിലപാടുകൾ ആഗോളതലത്തിൽ വിമർശിക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് ഖമേനിയുടെ പ്രസ്താവന. സ്ത്രീകളെ സംരക്ഷിക്കേണ്ട പുഷ്പങ്ങളെന്നാണ് ഖമേനി വിശേഷിപ്പിച്ചത്. വീട്ടിലെ മാനേജർമാരാണ് സ്ത്രീകൾ. എന്താണ് നീ അത് ചെയ്യാത്തത്, ഇത് ചെയ്യാത്തത്, എന്താണ് വീട് വൃത്തിയാക്കാത്തത് എന്നൊന്നും ചോദിക്കാനുള്ള നിങ്ങളുടെ ജോലിക്കാരല്ല അവർ. സ്ത്രീകൾ പൂക്കളെ പോലെയാണ്, സംരക്ഷിക്കപ്പെടേണ്ട പുഷ്പങ്ങൾ. നിറം കൊണ്ടും മണം കൊണ്ടും ഗുണം കൊണ്ടും അവർ നിങ്ങളെ സമ്പന്നമാക്കുമെന്നും ഖമേനി എക്സിൽ പറഞ്ഞു. പാശ്ചാത്യ രാജ്യങ്ങൾ സ്ത്രീകളെ ഉപകരണമായും അടിമകളായും പരിമിതപ്പെടുത്തുകയാണെന്നും ഖമേനി കൂട്ടിച്ചേർത്തു. സ്വാതന്ത്ര്യമെന്ന പേരിൽ ചില രാജ്യങ്ങൾ സ്ത്രീകളെ ഉപദ്രവിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നു. വീട്ടിലെ ഓരോ സ്ത്രീക്കും സ്നേഹം ലഭിക്കണം. ലോകത്തെവിടെയാണ് താമസിക്കുന്നതെങ്കിലും ഇസ്ലാം പിന്തുടരുന്നതും ഇസ്ലാമിക നിയമങ്ങൾ പാലിക്കുന്നതും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും നല്ലതാണെന്നും ഖമേനി പറഞ്ഞു. യു എസിലെ കുടുംബഘടന തകരാൻ കാരണം അമേരിക്കൻ മുതലാളിത്തമാണ്. പിതാവില്ലാത്ത കുട്ടികൾ, തകരുന്ന കുടുംബ ബന്ധങ്ങൾ, യുവതികളെ പീഡിപ്പിക്കുന്ന ഗുണ്ടാസംഘങ്ങൾ, സ്വാതന്ത്ര്യമെന്ന പേരിൽ വർദ്ധിച്ചുവരുന്ന ലൈംഗിക അരാജകത്വം തുടങ്ങിയ ദുരവസ്ഥ പാശ്ചാത്യ രാജ്യങ്ങളിലെ കുടുംബങ്ങളുടെ നില പ്രതിഫലിപ്പിക്കുന്നുവെന്നും ഖമേനി പറഞ്ഞു.